വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായവുമായി കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് 5 ലക്ഷം രൂപയുടെ ചെക്ക് എം വിജിൻ എംഎൽഎക്ക് കൈമാറി.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി സമൂഹത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും പലവിധത്തിലുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി സംഘടനകളും വ്യക്തികളും ധനസഹായവും നൽകുന്നുണ്ട്. കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ 5 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. പ്രസിഡന്റിന്റെ ഒരു മാസത്തെ ഓണറേറിയവും ഡയറക്ടർമാരുടെ സിറ്റിംഗ് അലവൻസും ഇതോടൊപ്പം നൽകുന്നുണ്ടെന്ന് ബാങ്ക് പ്രസിഡന്റ് ടി കെ ദിവാകരൻ പറഞ്ഞു.
നമ്മുടെ ബാങ്കിൽ തന്നെയുള്ള എല്ലാ സഹകരണ ജീവനക്കാരും ബാങ്ക് ജീവനക്കാരും ഒരു ദിവസത്തെ വേതനം ഇതിനകം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് പ്രസിഡൻറ്റിൻ്റെ ഓണറേറിയവും ഡയറക്ടർമാരുടെ ഒരു മാസത്തെ സിറ്റിംഗ് അലവൻസും ഈ ദുരന്തത്തിൽ അകപ്പെട്ട് കഴിയുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരും ഒന്നു ചേർന്ന് ഈ ദുരന്തത്തിനകത്ത് അകപ്പെട്ടു പോയിരുന്ന മനുഷ്യരെ, നമ്മുടെ സഹോദരങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ രക്ഷാപ്രവർത്തനങ്ങളിലും ഒക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. സഹകരണ പ്രസ്ഥാനം തീർച്ചയായിട്ടും അവരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ട്, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനോട് ഒപ്പം കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കും എക്കാലവും നിലനിന്നിട്ടുണ്ട്. ഈ ദുരന്തത്തിലും കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിൻ്റെ കാര്യമായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യും.
ചെക്ക് എം വിജിൻ എംഎൽഎക്ക് കൈമാറി.
ഇത്തരം ദുരന്ത മുഖങ്ങളിൽ പ്രയാസമനുഭവിച്ച ജനങ്ങളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇടപെടലായിട്ടുണ്ട്. ഈ ഘട്ടത്തിലും വയനാട്ടിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ സംഘടിപ്പിക്കുകയാണ്. തീർച്ചയായും കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് 5 ലക്ഷം രൂപയാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത്. കണ്ണപുരം ബാങ്കിനെ ഈ ഘട്ടത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ബാങ്ക് പ്രസിഡന്റിൻ്റെ ഓണറേറിയവും അതോടൊപ്പം തന്നെ ബാങ്ക് ഡയറക്ടർമാരുടെ സിറ്റിംഗ് ഫീസും അതോടൊപ്പം ചേർന്ന് അത് പ്രത്യേകമായിട്ട് നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ K Sivadasan, N Sreedharan, T V Lakshmanan, M Shyamala, K Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.